ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി നമ്മളിങ്ങനെ നേരിട്ട് സംസാരിച്ചിട്ടില്ലേ. ഞങ്ങളിന്ന് കൊടകര ഷഷ്ടിയാണ്, ഇവിടെ അടുത്താണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് പോസ്റ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം നന്നായിട്ട്. എന്തെങ്കിലും മോശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ഞങ്ങൾക്ക് വീഡിയോയിൽ കമൻ്റായിട്ട് അങ്ങനെ പറയണം കേട്ടോ. അപ്പം നമുക്ക് വേഗം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞങ്ങളിതിപ്പോൾ പോവാൻ നിൽക്കുകയാണ്. പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മളിതേ കൊടകര ഷഷ്ടി കാണാനായിട്ട് എത്തി. അത്യാവശ്യത്തിലേറെ തിരക്കുണ്ട്. കാരണം പിന്നെ അതുപോലെ പാർക്കിംഗ് ഒക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഭയങ്കര ദൂരെ ആയി. എന്താ കൊടകര ഷഷ്ടി നടക്കുന്നിടത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ അകലെയാ പാർക്കിംഗ് കിട്ടിയത്. അവിടുന്ന് ഒരുപാട് ദൂരം നടന്നു വന്നപ്പോഴത്തേനും ടയേർഡായി. അപ്പൊ ഇവിടെ ഭയങ്കരമായിട്ട് ഡോളും നസിക് ഡോളും പിന്നെ അതുപോലെ കുറേ ഇവിടെ DJ സെറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ടേബിളോ ഒരുപാട് കാവടി അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു ഷഷ്ടി തന്നെയാണിത്. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഏറ്റവും ആദ്യം ഇവിടെയാണ് സ്റ്റാർട്ടിങ് വരാറ്. അപ്പം ഇത് എന്തായാലും കാണാൻ എല്ലാവരും എത്തും. കാരണം ഒരു വർഷം കാത്തിരുന്നിട്ട് പിന്നെ കിട്ടണ ഒരു സെലിബ്രേഷൻ അല്ലേ. അപ്പൊ അത് കാരണം എല്ലാവരും വരും. കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലായിടത്തും ഇങ്ങനത്തെ പൂരങ്ങളും പെരുന്നാളുകളൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എല്ലാവരും കൂടി വന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ കുറെ നേരം കാത്തു കെട്ടി നിന്ന് വയ്യാണ്ടായി. ഉണ്ണിയാണെങ്കിൽ അച്ഛൻ്റെ മേല് കയറിയിരുന്നു. എനിക്കും വയ്യാണ്ടായി. ഒന്നാമത് ഒരുപാട് ലേറ്റ് ആയിണ്ടായില്ലോ. അപ്പോൾ ഇത്ര ലേറ്റ് ആയ കാരണം തന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ കുറേ നേരം അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചൊക്കെ നിന്നു. പിന്നെ കുറേ സെറ്റുകൾ ഞങ്ങൾ വരുന്നേക്കാളും മുന്നേ തന്നെ കയറി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ ചിന്തുകാവടി. ഇവര് ഭയങ്കര സ്റ്റെപ്പൊക്കെ ഇടില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ എന്താ നവംബർ ഒക്ടോബർ തുടങ്ങി ജനുവരി വരെ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ആ ഒരു ക്ലൈമറ്റും കാറ്റും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ ആസ്വദിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഈ ചുറ്റുവട്ടത്തെ എല്ലാ പൂരങ്ങളും പെരുന്നാളുകളൊക്കെ ഈ സമയത്താണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഉള്ള കാരണം ഞാനങ്ങനെ കാണാനൊന്നും പോവാറില്ല കേട്ടോ. ഇപ്പൊ അടുത്തിടെയായിട്ടാണ് ഇങ്ങനെ ഷഷ്ടിയൊക്കെ കാണാനൊക്കെ പോയി തുടങ്ങിയത്. മറ്റതങ്ങനെയൊന്നും പോവാറൊന്നുമില്ല. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വല്ല പൂരങ്ങളോ പെരുന്നാളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഇത് കാണാനൊന്നും അങ്ങനെ പോവാറില്ല. അങ്ങനെ അത് കുറെ നേരം നോക്കി നിന്നിട്ട് ഇങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ട് ഓരോ ടീം വരണേ. അപ്പൊ അധികം നേരം ഞങ്ങൾ നോക്കി നിന്നില്ല. പിന്നെ അമ്പലപ്പറമ്പിലേക്ക് അങ്ങനെ നടന്നു പോവാന്ന് വെച്ചു. അപ്പൊ അമ്പലപ്പറമ്പിൽ പോകുന്ന വഴിയാണ് മെഹന്തി ഇടുന്ന ഒരാളൊക്കെ ഉണ്ട്. മോൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്കൂളിലത് അലൗഡ് അല്ലാത്ത കാരണം ഞങ്ങൾ ഇടാറില്ല. പക്ഷെ എന്നാലും ഇന്നലെ ഇത്രയും ഉറക്കമുളച്ചൊക്കെ ഇരുന്നല്ലേ, ഇത് ഇടണ നേരം എന്ന് പറയുന്നത് 2 മണി നേരായിട്ടുണ്ട്.
അപ്പൊ പിന്നെ വിചാരിച്ചു ഇത്ര ആഗ്രഹിച്ച് ഉറക്കമുളച്ചിരുന്ന് അപ്പൊ ആഗ്രഹം പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇടിയിപ്പിച്ചതാ. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞപ്പോ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നല്ല ഭംഗിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആള് കൈ ഫുൾ ഇടണം എന്നൊക്കെയാ പറഞ്ഞേ. പിന്നെ അത് സ്കൂളിൽ പ്രശ്നമാവെന്ന് വെച്ചിട്ട് ഇടിയിപ്പിച്ചില്ല. ഇതാണ് അവിടുത്തെ അമ്പലം വരണേ. കുറെ കാവടികളും കുറെ എന്താ വിൽക്കാനുള്ള കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ തിക്കും തിരക്കും ബഹളവും. 2 മണി 2:30 ആയിട്ടും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ബജി. ഈ ബജി തിന്നാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. ഈ പൂരത്തിനും പെരുന്നാളിനൊക്കെ കിട്ടണ ബജി തിന്നാൻ വലിയ ടേസ്റ്റാവും. ആ പറയുമ്പോൾ കണ്ടമാനം പൊടിയൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഞാൻ ആ സമയത്ത് ഓർക്കില്ല. അപ്പൊ ഞാൻ രഞ്ജുവേട്ടന് കൊടുത്തു നോക്കിയപ്പോ അത്ര എരിവൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കിട്ടിയപ്പോ ഭയങ്കര എരിവുണ്ടായിരുന്നു. എന്നാലും ഞാൻ അതങ്ങ് കഴിച്ചു. ഭയങ്കര ഇഷ്ടമല്ലേ, എന്നാലും എരിവ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ നേരം അതൊക്കെ നോക്കി നിന്ന് അങ്ങനെ ഉള്ളിലേക്ക് വല്ല ദേവനൃത്തമൊക്കെ വരുമല്ലോ, അതൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടാ നോക്കി നിന്നായിരുന്നു. പക്ഷെ അതൊക്കെ എത്തുമ്പോഴത്തേന് ഇനി ലേറ്റ് ആവും തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ അവിടെ കുറെ കമ്മലുകളൊക്കെ കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങിക്കൊന്നുമില്ല, ഇങ്ങനെ കാണാനാ ഇഷ്ടം. അപ്പൊ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നോണ്ടിരിക്കുക. അപ്പൊ അമ്പലത്തിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. അതെന്തോ ഭയങ്കര. അപ്പൊ വരുമ്പോ ഒരു നാസിക് ഡോളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ സീരിയലിലൊക്കെയുള്ള സാന്ത്വനം സീരിയലിലത്തെ ആര്യനുണ്ടല്ലോ, ആര്യനെ അവിടെ വെച്ച് കണ്ടു. പക്ഷെ ഭയങ്കര തിരക്കിലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്യാനേ പറ്റിയുള്ളൂ, ഫോട്ടോ എടുക്കാനോ അതിനൊന്നിനും പറ്റിയില്ല. പക്ഷെ ആള് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്. ഉണ്ണിയുടെ അടുത്തൊക്കെ സംസാരിച്ചു, എന്നോട് സംസാരിച്ചു. അപ്പൊ അങ്ങനെ അതൊക്കെ അതൊരു സർപ്രൈസ് ആയിരുന്നു. പ്രതീക്ഷിക്കുക ആളെവിടെ കാണുന്നൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. അങ്ങനെ കുറെ കാവടികളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനെ എല്ലാവരായിട്ടും ഇങ്ങനെ ഒരുപാട് തിരക്കും വിശേഷങ്ങളും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആള് വയ്യാണ്ടായി. അപ്പൊ മോള് ആളുടെ തോളിൽ കയറിയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.